ഹായ് ഫ്രണ്ട്സ്, ഈച്ചയെ കൊടുക്കാനുള്ളൊരു കെണിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. ഇപ്പോൾ മഴക്കാലവും അതുപോലെ തന്നെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ഈച്ചകൾ നമ്മുടെ വീട്ടിലൊക്കെ കാണാം. അപ്പോൾ ആ ഈച്ചയെ നമുക്ക് വളരെ വേഗം തന്നെ തുരത്താൻ തുരത്താം. അതെങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ ചക്ക ഉണ്ടല്ലോ, ആ ചക്ക മുറിച്ച് അതിനകത്ത് കിട്ടുന്നൊരു കറയുണ്ടല്ലോ, പശ പോലെ ഇരിക്കുന്ന ചക്ക അരക്കെന്നാണ് നമ്മുടെയൊക്കെ നാട്ടിൽ പറയുക. ആ ചക്ക അരക്കെടുത്ത് നമുക്കൊരു ചിരട്ടയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈച്ചയുള്ള സ്ഥലത്ത് ഈ ചിരട്ട നമുക്കിതുപോലെ കൊണ്ടുവച്ചാൽ മതി. ആ ചക്കയുടെ അരക്കിൽ ഈച്ചയെല്ലാം ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈച്ചയെല്ലാം ഇതുപോലെ ഈ ചക്കയരക്കിൽ ഒട്ടിച്ചെടുത്ത് കളയാവുന്നതാണ്. ഈച്ച വന്നിരിക്കുമ്പോഴേ അതിൻ്റെ ചിറകുകളൊക്കെ ഈ ചക്കയുടെ അരക്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ കൂടുതൽ ഈച്ച ശല്യമുള്ളത് അവിടെ നമുക്ക് ഈ ചക്കയുടെ അരക്ക് ഇതുപോലെ ചിരട്ടയിൽ ഒട്ടിച്ച് കൊണ്ട് വെച്ചാൽ മതി. ഈച്ചയെല്ലാം ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ നമുക്ക് ഒരു പൈസ ചിലവില്ലാതെ ഈ നാടൻ രീതിയിലൂടെ തന്നെ നമ്മുടെ വീട്ടിലെ ഈച്ച ശല്യം നമുക്ക് മാറ്റാൻ കഴിയുന്നു. നമ്മുടെ വീട്ടിലെ എല്ലാ ഈച്ചയെയും നമുക്ക് ഇതേപോലെ തന്നെ തുരത്താം.